ഭീകരാക്രമണം ശക്തമാകുന്ന സാഹചര്യത്തിൽ Jammu Kashmir ഇൽ കമാൻഡോകളെ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാർ. പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച ഭീകരരെ നേരിടാൻ 500 പാരാ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോകളെ നിയോഗിച്ചതായി പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 50 മുതൽ 55 ഭീകരർ അതിർത്തി കടന്നെത്തിയതായാണ് സൈന്യത്തിന്റെ നിഗമനം. 3500-ഓളം സൈനികരെ അധികമായി വിന്യസിച്ചിട്ടുണ്ട്. മേഖലയിലെ സുരക്ഷാ സ്ഥിതി വിലയിരുത്താൻ ഉന്നത കരസേനാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഉയരമുള്ള പർവ്വത പ്രദേശങ്ങളും വനങ്ങളും നുഴഞ്ഞുകയറ്റക്കാർക്ക് സഹായകരമാണെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. പ്രാദേശിക സഹായം ലഭിക്കുന്നതിനെക്കുറിച്ച് പരിശോധിക്കാൻ ഇന്റലിജൻസ് സംവിധാനവും ശക്തമാക്കിയിട്ടുണ്ട്. 3 വർഷത്തിനിടെ 51 സൈനികരാണ് Jammu Kashmir ഇൽ വീരമൃത്യു വരിച്ചത്. ജൂലൈ 16-ന് ദോഡയിലെ വെടിവയ്പിൽ 4 സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. രാഷ്ട്രീയ റൈഫിൾസിന്റെ റോമിയോ, ഡെൽറ്റ യൂണിറ്റുകൾ, 25 ഇൻഫൻട്രി ഡിവിഷണൽ തുടങ്ങിയവയ്ക്ക് പുറമെയാണ് കമാൻഡോകളെ വിന്യസിക്കുന്നത്. വർദ്ധിക്കുന്ന ഭീകരാക്രമണങ്ങൾ കണക്കിലെടുത്ത് സുരക്ഷാ സന്നാഹങ്ങൾ വിലയിരുത്താൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി Jammu Kashmir സന്ദർശിച്ചു. Jammu വിലെ പോലീസ് ആസ്ഥാനത്ത് സംയുക്ത സുരക്ഷാ അവലോകന യോഗത്തിൽ അദ്ദേഹം അധ്യക്ഷത വഹിച്ചു. Jammu മേഖലയിൽ ഭീകരാക്രമണം പതിവായ സാഹചര്യത്തിലാണ് കരസേനാ മേധാവി നേരിട്ടെത്തിയത്. നാളെ തുടങ്ങുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വിഷയം പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണിത്. സുരക്ഷയിലെ പിഴവുകൾ, നുഴഞ്ഞുകയറ്റ പ്രശ്നങ്ങൾ, ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കൽ എന്നിവ യോഗത്തിൽ ചർച്ചയായി. വനമേഖലയിൽ ഉൾപ്പെടെ ഒളിച്ചിരിക്കുന്ന ഭീകരർക്കായുള്ള സുരക്ഷാ സേനയുടെ തെരച്ചിൽ ഊർജിതമാണെങ്കിലും ദോഡ മേഖലയിലും മറ്റ് പ്രദേശങ്ങളിലും ഏറ്റുമുട്ടൽ തുടരുകയാണ്. കൂടുതൽ സൈനികരെ സെക്ടറിലേക്ക് അയച്ചതായും യൂണിറ്റുകളെ പുനഃക്രമീകരിച്ചതായും അധികൃതർ അറിയിച്ചു. Jammu, രജൌരി, പൂഞ്ച്, റിയാസി, കത്വ ജില്ലകളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണം നേരിടാൻ ഏകദേശം 3000 സൈനികരും 500 സ്പെഷ്യൽ ഫോഴ്സ് ഉദ്യോഗസ്ഥരുമടങ്ങുന്ന ഒരു ബ്രിഗേഡിനെ Jammu മേഖലയിൽ വിന്യസിച്ചു. കേന്ദ്രസേനയ്ക്ക് പുറമെയാണിത്. സമീപകാലത്ത് വീണ്ടും ഭീകരാക്രമണ വാർത്തകൾ മാധ്യമങ്ങളിൽ തുടർച്ചയായി പ്രധാന തലക്കെട്ടുകളാകുന്നു. പ്രിയ ജവാന്മാർ രാജ്യത്തിനായി വീരമൃത്യു വരിക്കുന്നു. Kashmir താഴ്വാര താരതമ്യേന ശാന്തമായപ്പോൾ ഭീകരർ ലക്ഷ്യം വെക്കുന്നത് Jammu വിനെയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെ Jammu വിൽ മാത്രം 8 ഭീകരാക്രമണമുണ്ടായപ്പോൾ Kashmir ഇൽ നടന്നത് ഒരാക്രമണമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ശാന്തമായി നടന്നതിന് പിന്നാലെ Jammu Kashmir നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്താൻ കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നീക്കം തുടങ്ങിയിരിക്കുകയാണ്. അതിനിടെയാണ് ഇടവിട്ടുള്ള ഭീകരാക്രമണങ്ങൾ. തുടർച്ചയായ ആക്രമണങ്ങൾ തടയാൻ കഴിയാത്തത് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വീഴ്ചയാണോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. News desk, Keralakaumudi.